കേളകം അടക്കാത്തോട് കരിയങ്കാപ്പിൽ കിണറ്റിൽ കാട്ടുപന്നികൾ വീണു. കുരിശിങ്കൽ പോളിന്റെ ആൾമറയില്ലാത്ത കിണറ്റിലാണ് ഏഴ് പന്നികൾ വീണത്. തുടർന്ന് വൈൽഡ് ലൈഫ് വാർഡനായ പഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷിന്റെ ഉത്തരവ് പ്രകാരം ഷൂട്ടർ ജോബി സെബാസ്റ്റ്യൻ സ്ഥലത്തെത്തി പന്നികളെ വെടിവെച്ചു.
സനിച്ചാ വിളിക്കുന്നു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.